സമാധി സർട്ടിഫിക്കറ്റ് എവിടെ? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ സമാധി സർട്ടിഫിക്കറ്റ്?
അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് ഈ വക്കീലിനും അറിയാം, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ ആ മനുഷ്യൻ രക്ഷപ്പെടുമായിരുന്നെങ്കിലോ? ആ മനുഷ്യനോട് വൈദ്യസഹായം തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഒരു മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീചമായ അവസ്ഥയാണ്, ഏറ്റവും വലിയ ദുർഘടമായ അവസ്ഥയാണ്, ഏറ്റവും വലിയ കഷ്ടമായ അവസ്ഥയാണെന്ന് മക്കൾ ചെയ്യുകയാണെങ്കിൽ അത് വലിയ ദുഃഖമാണ്. അവിടെയാണ് ഈ മക്കൾക്കുള്ള അവജ്ഞ ഉണ്ടായിപ്പോയത്. ഗോപൻ സ്വാമിയുടെ മഹാസമാധിയാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് എന്തായാലും ഇനി അത് നടക്കും, അവർ അത് നടത്തും. ഇപ്പോൾ കുറേ പേരൂടെ അവരുടെ കുടുംബത്തോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഇത്ര നാൾ ദുരൂഹതയായിട്ട് മാറി നിന്ന പല ആളുകളും ഇപ്പോൾ എന്തായാലും അവരുടെ കൂടെ ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഗ്രീഷ്മ ഷാരോൺ രാജ് മറ്റേ കുപ്പി ജ്യൂസ് കൊടുത്തത് അതിൻ്റെ വിഷയങ്ങൾ ഇനി അതായിരിക്കും ഇനി വാർത്തക്കാർക്ക്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ദുരൂഹത എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇദ്ദേഹം അവിടെ പോയി ഇരുന്നു എന്നുള്ളതൊക്കെ ഈ പറയുന്ന പോലെ തന്നെ. പക്ഷേ ഈ സമാധി എന്നുള്ള കാര്യത്തിൽ എൻ്റെ കുറച്ച് ദുരൂഹതകളുണ്ട്. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് ഞാനിവിടെ പറയും. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇതൊരു മരണവാർത്തയാണ്, ആരും ചിരിക്കരുതെന്ന്. പക്ഷേ പലരും ചിരിച്ചു പോയിട്ടുണ്ട്. എന്ത് ചെയ്യാന്ന് അറിയത്തില്ല. ഒരുപാട് ട്രോളുകളും റീലുകളൊക്കെ വന്നു. വീഡിയോയിലേക്ക് പോകുന്നു. കുറച്ച് വീഡിയോ ഇവിടെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമുക്ക് ഈ ഒരു വിഷയം ഇവിടെ പതുക്കെ അവസാനിപ്പിക്കാം. ഇനി അടുത്ത വാർത്ത വരികയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോസ് ചെയ്യാം. പക്ഷേ ഇതിലെനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് 10, 69, 70 വയസ്സ് മറ്റും പ്രായമുള്ള ഈ പറയുന്ന ഗോപൻ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട് 2-3 കാര്യങ്ങളുണ്ട്, സംശയങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷേ ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ചിലപ്പോൾ
പറഞ്ഞ് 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 മറന്നുപോയതാ. അണ്ണൻ പറഞ്ഞിട്ടുണ്ട്, സദാനന്ദ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടത്. പറഞ്ഞായിരുന്നു, മറന്നതാ. പറഞ്ഞ് നമ്മളത് വീഡിയോയിലെടുത്ത് പറയുകയും ചെയ്ത് വീഡിയോ ആയിട്ടെടുത്ത് കാണിക്കുകയും ചെയ്തതാ. ശരിയാ, മറന്നുപോയതായിരിക്കും.
ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ, ഞങ്ങളപ്പോൾ ഒറ്റപ്പെട്ട പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
പറഞ്ഞ് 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 പറഞ്ഞായിരുന്നു, പറഞ്ഞ്.
ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു.
അതെന്തായാലും പറഞ്ഞെന്നുള്ളത് ശരിയാണ്. മാപ്പി ചോദിക്കുന്ന വലിയൊരു മനസ്സാണ്. തെറ്റ് ചെയ്തു എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാപ്പി ചോദിക്കുന്നത് വലിയൊരു മനസ്സാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ അറിയിക്കണം, നമ്മുടെ മനസ്സിൽ കിടക്കുന്ന വിഷമാണ്, കറയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വിഷയം വരുമ്പോൾ, ഇമോഷൻ വരുമ്പോൾ പുറത്തേക്ക് വരുന്നത് റിയൽ ആയിട്ടുള്ള ഫേസ് ആയിരിക്കും. നമുക്ക് വിശപ്പ് വരുമ്പോഴോ നമുക്ക് സങ്കടം വരുമ്പോഴൊക്കെ പെട്ടെന്ന് വിളിച്ച് പറയുന്നത് ചിലപ്പോൾ ഉള്ളിൽ കിടക്കുന്നതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും പറഞ്ഞു അദ്ദേഹം മാപ്പും ചോദിച്ചു. ഇനി അത് നമ്മൾ കീറി മുറിക്കേണ്ട കാര്യമില്ല. ഇനി ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ഇത് പ്രശ്നമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേക്കിനും കുടുംബത്തോടൊപ്പം ചില ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. സംഘടനകളായിരിക്കും, ഇതിന് വരെ ഇല്ലാത്ത ആളുകൾ പലരും കൂടിയിട്ടുണ്ട്. പലരും അറച്ചു മാറി നിന്ന് പല വിഷയങ്ങളും നമുക്കറിയാം. എല്ലാവരും വന്ന് ക്രെഡിറ്റ് എടുക്കാൻ വരുന്നിടത്ത് ഇവരുടെ വിഷയത്തിൽ ആരും വന്നില്ലായിരുന്നു. എന്തായാലും ഇവരുടെ കൂടെ ഇപ്പോൾ കുറച്ച് പേര് കൂടിയിട്ടുണ്ട്. അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം വക്കീൽ ഒത്തിരി കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം കേരള പോലീസ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ അവിടുന്ന് പൊളിച്ചോണ്ട് പോകുമ്പോൾ അവർ ആവശ്യപ്പെട്ട 2-3 കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഇത് ബോഡിക്കകത്ത് എവിടെയെങ്കിലും മുറിവോ ചതവോ ഇടിയിട്ടി എന്തെങ്കിലും പാടുണ്ടോ എന്ന് നോക്കണം. രണ്ടാമത്, വിഷം ഉള്ളിച്ചെന്നോ നോക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് കേരള പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. ആലോചിച്ച് നോക്കണം, ഈ രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഇപ്പോൾ അത് വക്കീലും പറയുന്നുണ്ട്. അതിനുശേഷം എൻ്റെ 2-3 സംശയം കൂടെ ഞാൻ ഇതിനകത്ത് പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. അവസാനം വരെ കേൾക്കണം. ഓക്കെ, നമുക്ക് കേൾക്കാം.
ഒരു മഹാസമാധിയായിരുന്നു നടന്നത്. ആ സമാധിയെ മനഃപൂർവ്വം ചില ആൾക്കാർ, സങ്കുചിത വിഭാഗക്കാര് അതിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവരെ ഒന്നും കണ്ടില്ലല്ലോ. ആ പറയുന്ന കുടുംബവും മക്കളും കിടന്ന് സംസാരിച്ച സമയത്ത് ഇതുപോലെ പല സംഘടനകളും ഉണ്ടല്ലോ, പലയിടത്തും പല പത്രസമ്മേളനം നടത്തുമല്ലോ. ഇവരാരും എന്താ പത്രസമ്മേളനം നടത്താതിരുന്നേ? എന്തുകൊണ്ട് ഇവർ അപ്പം ഇതൊന്നും പറയാതിരുന്നേ? അപ്പം എന്തുകൊണ്ട് വേറെ വേറെ വാർത്താമാധ്യമങ്ങളിൽ ആ പറയുന്ന നാട്ടുകാരും കുറച്ച് ആളുകളും അല്ലാതെ ഇവരെ ഒരാൾ സപ്പോർട്ട് ചെയ്ത് വന്ന് കണ്ടില്ലല്ലോ, വക്കീലല്ലാതെ. എന്തുകൊണ്ടായിരുന്നു? ഇവർക്കെല്ലാം ഒരു ദുരൂഹത പേടി ഉണ്ടായിരുന്നു. ഇവർ ഈ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇത് ശരിയാണെങ്കിൽ എന്ത് ചെയ്യും, അയ്യോ തെറ്റാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള പേടിയുണ്ടായിരുന്നു. അവസാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടെ കൂടി. ഈ ഫാമിലി ഇനി മാക്സിമം ഇവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും, അവർ തിരിച്ചും യൂട്ടിലൈസ് ചെയ്യും. ഇതാ സംഭവിക്കാൻ പോകുന്നത്.
ഇത് ഏറ്റവും വലിയ മഹാസമാധിയായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു സാധുവായിരുന്നു.
അതെ, അത് കറക്റ്റാണ്. ഗോപൻ സ്വാമി ഒരു സാധുവായിരുന്നു. അദ്ദേഹം എന്താ പിഴച്ച്? അദ്ദേഹം ആകപ്പാട് ചെയ്ത തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തെ ജീവിച്ച് മരിക്കാൻ ആഗ്രഹിച്ച് അവസാനം അദ്ദേഹത്തിൻ്റെ വായിന്ന് വന്ന് എന്തോ പിഴവ്, ഇന്ന സമയത്ത് ഞാൻ സമാധിയാവുമെന്ന് പറഞ്ഞ് അവിടെ കണ്ടു പോയി അദ്ദേഹം ഇരുന്ന് എന്ത് ശരീരം കുഴഞ്ഞിട്ടോ BP-യുടെ ഗുളിക കഴിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് പോയി ഇരുന്നതായിരിക്കും കഞ്ഞിയെ കുടിച്ചിട്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, അവിടെ ഇരുന്ന് മരിച്ചതായിരിക്കാം. പക്ഷേ അതിലും എനിക്ക് ഡൗട്ടുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ വരാം, അതിലേക്ക് ഞാൻ വരാം.
അദ്ദേഹം ഒരു സാധുവായിരുന്നു, ഒരു പിന്നാക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. അല്ല,
എന്തിനാണ് ഈ പിന്നാക്ക ജനവിഭാഗം എന്നൊക്കെ പറയുന്നത്? ക്രെഡിറ്റ് പിടിച്ച് പറ്റാനായിട്ട് അവിടെയും കൊണ്ടുവരണം, കാസ്റ്റ് കൊണ്ടുവരണം, റിലീജിയൻ കൊണ്ടുവരണം, അവിടെ എല്ലാം വോട്ടാക്കി മാറ്റണ്ടേ പിന്നീട് നാളെ.
ഞാൻ പറഞ്ഞു തരട്ടെ, അതിനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിവാദമാക്കുകയാണ് ചെയ്തത്. ഇത്
നമ്മളല്ലല്ലോ വിവാദമാക്കിയത്, ഫാമിലിയല്ലേ വിവാദത്തിന് ഇട്ട് തന്നത്. അല്ലാതെ ആരെങ്കിലും അറിയാം, അവർ തന്നെയാണ് സമാധി അടിച്ച് ഫ്ലെക്സ് ഒട്ടിച്ചത്. നമ്മുടെയൊക്കെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളുടെ വീട്ടിലോ അപ്പൂപ്പനും അമ്മ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ആരെങ്കിലും വന്ന് കാണും. ഒന്നും ഇവർ ചെയ്യണ്ടായിരുന്നു, ഒരു പ്രശ്നവുമില്ല. ഈ മരിച്ച സമയത്ത് സമാധി ഇരുത്തും എന്തുവേണമെങ്കിലും ചെയ്തു. ആരെങ്കിലും വിളിച്ചിട്ട് നാട്ടുകാരെ ബന്ധുക്കളാണ്ട് അച്ഛൻ മരിച്ച്, ഇല്ല അച്ഛൻ സമാധിയായി, നിങ്ങളൊന്ന് വന്ന് കാണണേ പറഞ്ഞ് അവർ വന്ന് കണ്ടിട്ട്. പക്ഷെ അതിനുള്ള അവരുടെ ചിന്താഗതി വേറെ രീതിയിലാണ്. അതിനെ ഇവർക്ക് പറഞ്ഞ് ബോധവൽക്കരിച്ച് കൊടുക്കാൻ ആരും ഇല്ലാതെ ആയിപ്പോയി. അതാണ് കുഴപ്പം. ഈ ഉള്ളവരൊക്കെ അന്നുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് കുറച്ച് ബോധം വന്നേനെ. ആ ഫാമിലി ഇത്രയധികം കിടന്ന് അഴുകത്തില്ലായിരുന്നു.
ചരിത്രം ഇതിന് മാപ്പ് തരില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതിൽ ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.
ഈ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തി, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തി, യഥാർത്ഥ ഹിന്ദു ആചാരം എന്താണെന്ന് വ്യക്തമായിട്ട് ഈ പറയുന്ന ഇവരുടെ ഗുരുക്കന്മാരാരെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഒരാൾ എങ്ങനെയാണ് സമാധിയാവുന്നത്, സമാധിയായി കഴിയുന്ന സമയത്ത് ആ ശവശരീരത്തിന് പിന്നീട് സ്മെല്ലുണ്ടാവുമോ, പിന്നെ അതിന് വെയിറ്റ് ഉണ്ടാവുമോ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇവർ വെറുതെ ഹിന്ദു ആചാരം ഹിന്ദു ആചാരം ഒരു വിഭാഗത്തെ ഇതിനകത്തേക്ക് വലിച്ചിടുന്നൊരു പരിപാടിയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വിഭാഗത്തിലും ഉണ്ട് അന്ധവിശ്വാസം, എല്ലാ വിഭാഗത്തിലും ഓവറായിട്ടുള്ള വിശ്വാസമുണ്ട്. ഇതെല്ലാം പ്രശ്നമാണ്. ഒരു ലിമിറ്റ് അപ്പുറത്തേക്കായി പോയി കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാണ്. അത് നമ്മൾ മനസ്സിലാക്കാത്തിടത്താണ് പ്രശ്നം. മാത്രമല്ല നമ്മൾ ജീവിക്കുന്നത്, ഇനി അത് അടുത്ത പോയിന്റിൽ ഞാൻ സംസാരിക്കാം.
കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഒരു കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു.
അത് വക്കീലാണേ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ അവരുടെ വായിന്നുള്ള ഈ വക്കീൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ സംസാരം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഉണ്ടായത്. കുറച്ചുകൂടെ അത് ലോജിക്കലി ചിന്തിച്ചിരുന്നെങ്കിൽ, നിയമപരമായിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു.
ആ കുടുംബം പറയുന്ന ഒരു കാര്യം പോലും, അതിൽ 1% പോലും നിങ്ങൾ ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല.
എങ്ങനെ വിശ്വസിക്കാൻ തയ്യാറാവും? ലോജിക്കില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നു. ഓക്കെ, ലോജിക്കില്ല, അവർക്ക് അവരുടെ വിശ്വാസപരമാണെന്ന് പറയുന്നെങ്കിൽ വിശ്വാസികളായിട്ടുള്ള എത്ര ആളുകളുണ്ട്, എത്ര ഹിന്ദുമത വിശ്വാസികളുണ്ട്, എത്ര മുനിവര്യന്മാരുണ്ട്, എത്ര ഗുരുക്കന്മാരുണ്ട്. അവരാരും ഈ വിഷയവുമായിട്ടൊരു പത്രസമ്മേളനം നടത്തിയോ അല്ലെങ്കിൽ പുറത്തേക്ക് വന്നില്ലല്ലോ. ഇതൊരു സമാധി തന്നെയാണ്, അതിനുള്ള തെളിവുകളെല്ലാം ആണ് അവർ അവതരിപ്പിക്കുന്നത്. ഒരാളും പറഞ്ഞു വന്നില്ലല്ലോ, ഒരൊറ്റ സംഘടന പോലും വന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് വരാഞ്ഞേ? എന്തുകൊണ്ടാണ് വരാഞ്ഞത്?
ആ കുടുംബത്തിനോട് സത്യം റിപ്പോർട്ടർമാർ ചോദിക്കുക, സമാധി സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് വരെ ചോദിച്ച് ആ ഒരു കുടുംബത്തെ ഇങ്ങനെ വേട്ടയാടാമോ? സമാധി സർട്ടിഫിക്കറ്റ് എവിടെ? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ സമാധി സർട്ടിഫിക്കറ്റ് എന്ന്?
അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് ഈ വക്കീലിനും അറിയാം, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ ഈ പറയുന്ന ആൾ ജീവിച്ചിരുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യക്കൊരു നിയമമുണ്ട്, ഇന്ത്യക്കൊരു കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്, ഒരു ഭരണഘടനയിലെല്ലാം ഉള്ള രാജ്യത്ത് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, ജനിച്ചാൽ ജനന സർട്ടിഫിക്കറ്റും. ഇത് പിന്നെ എവിടുന്ന് ആര് കൊടുക്കണം? ഇത് ആര് ബോധ്യപ്പെടുത്തി കൊടുക്കണം? ഒന്നെങ്കിൽ ഡോക്ടർ വന്ന് കൺഫേം ചെയ്യുക, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലും വന്ന്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലും വന്ന് ഇത് മരിച്ചു, ഈ ആളെന്നില്ല, ഇല്ലാത്തടത്തോളം ഒരു മാൻ മിസ്സിംഗ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് മാൻ മിസ്സിംഗ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അവിടെ സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കൊടുക്കാൻ പറ്റില്ല? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ഏത് വിഭാഗമാണെങ്കിലും ഞാൻ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ ഒരു വിഭാഗത്തിലേക്ക് എന്തോ എല്ലാവരും പറയുന്നില്ല. ഞാനൊരു ഇസ്ലാമിക വിശ്വാസിയാണ്, ഞാൻ അത് വെച്ച് തന്നെ പറയാം. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരാണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ നിക്കാഹ് എന്ന് പറയുന്നൊരു ചടങ്ങ് കഴിഞ്ഞാൽ മതപരമായിട്ട് വിവാഹം നടക്കും. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു വിവാഹം നടന്നാൽ ഒരിക്കലും അത് ഇന്ത്യൻ നിയമപ്രകാരം വിവാഹമല്ല. ഇന്ത്യൻ നിയമപ്രകാരം വിവാഹമാകണമെങ്കിൽ അത് അവർ രജിസ്റ്റർ ചെയ്യണം. ഇന്ത്യൻ നിയമപ്രകാരമുള്ള വിവാഹം രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ ഇവർ പള്ളിയിൽ വെച്ച് ഈ നിക്കാഹ് നടത്തി എന്നുള്ള കത്ത് അത് മേടിച്ച് ഈ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ അത് കൊടുക്കണം, എങ്കിലേ പറ്റത്തുള്ളൂ. ഒരു മുറിക്കകത്തിരുന്ന് ഈ പെണ്ണിൻ്റെ വാപ്പായും ചെറുക്കനും പെണ്ണും എല്ലാവരും മനസ്സ് കൊണ്ടിരുന്നിട്ട് അവർ നിക്കാഹ് ചെയ്താൽ അതൊരിക്കലും ഇന്ത്യൻ നിയമപ്രകാരം അതൊരിക്കലും ആ ആണും പെണ്ണുമാണ്, ഒരു രണ്ടുപേരാണ്, ഇൻഡിവിജ്വൽസാണ്. അങ്ങനെ മാത്രമേ അവിടെ പറയാൻ പറ്റത്തുള്ളൂ. അതപ്പുറത്തേക്ക് വിവാഹബന്ധം വേർപ്പെടുത്തുകയാണെങ്കിൽ പോലും മൊഴിയില്ല എന്നൊരു പ്രോസസ്സിലൂടെ അവർക്ക് വിവാഹബന്ധം ആ പുരുഷൻ ആ സ്ത്രീയെ വേർപ്പെടുത്തി കഴിഞ്ഞാൽ, ഇസ്ലാമികപരമായിട്ടുള്ള കാര്യം പറയുന്നത്, നിയമപരമായിട്ട് വേർപെടലാവത്തില്ല. അത് കൃത്യമായിട്ട് കോടതിയെ ബന്ധപ്പെട്ട് ഇത് അവർ ഡിവോഴ്സ് ആക്കണം, അല്ലെങ്കിൽ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കത്ത് അവിടെ കൊടുത്ത് അവിടെ ഡിവോഴ്സ് ആക്കണം. അപ്പോൾ നമ്മൾ ഒരിക്കലും മതപരമായിട്ടുള്ള കാര്യത്തെ ഈ പറയുന്നത് പോലെ നമ്മുടെ നിയമവുമായിട്ടോ നമ്മുടെ മതം എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യതയാണ്, അതിലാരും കടന്നു കയറത്തില്ല. അതേപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ നിയമം നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയായിട്ട് അത് നമുക്ക് തട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡിഫറൻ്റ് ഉണ്ടാവും. അവിടെയാണ് വരുന്നത്. ഇവിടെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭരണഘടനയായിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ നിയമമായിട്ട് നോക്കുമ്പോഴത്തേക്കും മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അവിടെ പിന്നെ അങ്ങനെ സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് അവർ ചോദിച്ചതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ അവിടെ ഒരു മരണ സർട്ടിഫിക്കറ്റെങ്കിലും ഹാജരാക്കണമെങ്കിൽ ആരെങ്കിലും കണ്ട് ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ അവർക്ക് സമാധി എന്ന് പറയുകയും ചെയ്യാം, ഇപ്പുറത്തെ മരണ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തേനെ. അത് കിട്ടണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ നമുക്കൊരു ജനാധിപത്യ രാജ്യത്ത്, ഇന്ത്യ പോലത്തെ ഒരു ഏറ്റവും വലിയ ബൃഹത്തായിട്ടുള്ള ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ വ്യത്യാസം.
അപ്പോൾ ആ കുടുംബത്തെ ഇങ്ങനെ നിങ്ങൾ വേട്ടയാടും. അത്
കുടുംബം വേട്ടയാടാൻ വേണ്ടി ഇട്ടിട്ട് കൊടുത്തു. ഇനി വക്കീൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയായിരുന്നു പോലീസിന് അറിയേണ്ടിയിരുന്നത്, എന്തൊക്കെയായിരുന്നു അവിടെ ചെക്ക് ചെയ്തത്, ഈ കാര്യങ്ങളിൽ തന്നെയാണ് എനിക്ക് വരാനുള്ളത്. ഇതിലാണ് അവസാനം ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റ് എല്ലാവരും കേൾക്കണം. അത് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. ഇത് അല്ല അവിടെ കുറ്റപ്പെടുത്തലൊന്നുമില്ല. കുടുംബത്തിൻ്റെ ആ ഒരു കുടുംബത്തിൻ്റെ അവജ്ഞ കുറച്ച് എന്ത് പറയാം, അവർക്ക് കുറച്ച് എന്തൊക്കെ ഇതുണ്ട്, കുറച്ച് ബോധക്കുറവുണ്ട്. ബോധം അവർക്ക് പല കാര്യങ്ങളും വേറെ ഉണ്ട്, പക്ഷേ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ബോധക്കുറവുണ്ട്. ആ ബോധക്കുറവിനെ പലരും യൂട്ടിലൈസ് ചെയ്തു, അവർ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചു, അവിടെ ഒരു ആശ്രമം കെട്ടിപ്പൊക്കാൻ ശ്രമിച്ചു. അതിലൂടെ പിന്നെ ഫണ്ട് വരുമായിരിക്കും. അത് ചിലപ്പോൾ അവരുടെ ആത്മീയതയായിരിക്കാം, ചിലപ്പോൾ ബിസിനസ് ആയിരിക്കാം. ചിലപ്പോൾ ഈ ആത്മീയത ബിസിനസ് ആക്കുന്ന പലരുടെയും തന്ത്രങ്ങൾ കണ്ടിട്ട് ഇവരുടെ മനസ്സിലേക്ക് കയറിപ്പോയതായിരിക്കാം സാധുക്കളായതുകൊണ്ട്. എന്തൊക്കെയാണെങ്കിലും നമുക്കത് ഈ വക്കീൽ പറയുന്ന എന്തൊക്കെയാണ് പോലീസ് ആവശ്യപ്പെട്ടെന്നുള്ള കാര്യങ്ങൾ, അത് അന്വേഷണത്തിൻ്റെ റിസൾട്ട് ബാക്കി എനിക്ക് ചോദിക്കാനുള്ളത് ഞാനതിപ്പോൾ പറയാം.
അല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ശരീരത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇടിയോ ചതവോ അങ്ങനെയുള്ള മുറിവുകളുണ്ടോ എന്നുള്ള കാര്യത്തിൽ, ആ കാര്യത്തിലൊന്നും ഒക്കെ തന്നെ വ്യക്തത വന്നിട്ടുണ്ട്. അങ്ങനെ
അതാണ് പോലീസ് ആദ്യം ചോദിച്ചിരുന്നത്. ഇനി
യാതൊന്നുമില്ല. മറ്റൊന്ന്, ആന്തരിക അവയവങ്ങളിൽ എന്തെങ്കിലും വിഷാംശം പോയിട്ടുണ്ടോ, ആ കാര്യത്തിലും വിഷാംശമൊന്നും പോയിട്ടില്ല
അടുത്താണ് പോലീസ് ചോദിച്ചാൽ അതും അതിലും ഇല്ല, അങ്ങനെയില്ല.
എന്ന് വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇദ്ദേഹത്തിന് ഒരു സഫോക്കേഷൻ വന്ന് ഇദ്ദേഹത്തിൻ്റെ ലങ്സിനകത്ത് എന്തെങ്കിലും അങ്ങനെയുള്ള പാർട്ടിക്കിൾ ഇറങ്ങിയിട്ടുണ്ടോ
അതായത് ഇദ്ദേഹത്തെ അതിനകത്തിട്ട് പെട്ടി അടച്ച് ശ്വാസം മുട്ടി മരിച്ചതാണെന്നുള്ള അങ്ങനെയും അല്ല, മനസ്സിലാക്കണം നിങ്ങൾ.
എന്നുള്ള കാര്യത്തിൽ അതിലും വന്നിട്ടില്ല. അതുകൊണ്ട് പ്രാഥമികമായിട്ട് പ്രഥമ ദൃഷ്ടിയാ നമ്മൾ നോക്കുമ്പോൾ ഈ മൂന്ന് കാര്യത്തിലും ഒരു വ്യക്തത വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്വാഭാവികമായ നടപടിക്രമമാണ് ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന. അതും തീർച്ചയായിട്ടും യാതൊരു തരത്തിലുള്ള ആശങ്കയില്ല എന്ന് തന്നെയാണ് പൂർണ്ണ
അതെ, അതും ചെക്ക് ചെയ്ത് റിസൾട്ട് വരട്ടെ, അതിലും പ്രശ്നങ്ങളൊന്നും കാണാതിരിക്കട്ടെ. കാര്യം ഇനിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ആ കുടുംബത്തെ ഇനിയും ഇതാക്കണ്ടല്ലോ, അതില്ലാതെ തന്നെ ഇരിക്കട്ടെ എന്ന് ചിന്തിക്കട്ടെ. പക്ഷേ അവിടെ എൻ്റെ ചോദ്യം അതല്ല, അപ്പോഴും അവിടെ പ്രശ്നം ഇവിടെ ഉണ്ട്. അതായത് ഞാൻ ഇനി പറയുന്ന പോയിന്റ് വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കണം, ഇത് മാക്സിമം നിങ്ങൾ കേൾക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്, ആ അമ്മ പറയുന്നത് കേട്ടു, അദ്ദേഹം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി അവിടെ പോയിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. BP-യുടെ ഗുളിക കഴിച്ചു, അതായത് BP ഉള്ള ആളായിരിക്കും, അതിൽ BP-യുടെ ഗുളിക, പ്രഷർ ഷുഗറിൻ്റെ ഗുളിക, അപ്പോൾ ഷുഗറുള്ള ആളെ ഇൻസുലിൻ എടുത്തു, ഷുഗറുള്ള ആളായതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിക്കെന്ന് പറഞ്ഞ് ഈ പറയുന്ന രോഗങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ഞാനിനി പറയുന്നു, വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ട് ആളുകൾ മരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഈ മനുഷ്യൻ 69-70 വയസ്സേ ഉള്ളൂ, അങ്ങനെ ആളുകൾ മരിക്കും, വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖം. ഈ മനുഷ്യൻ മരിക്കാൻ ചിലപ്പോൾ കാരണമായിട്ടുണ്ടാകും. ഞാൻ എൻ്റെ ഇൻറ്റൻഷൻ, എൻ്റെ സംശയം മാത്രമാണ് പറയുന്നത്. ഈ മനുഷ്യൻ മരിക്കാൻ ചിലപ്പോൾ, ഈ ഗോപൻ സ്വാമി മരിക്കാൻ കാരണമായത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടോ, ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണെങ്കിൽ ഞാൻ പറയട്ടെ, ഈ സമയത്ത് ഈ മനുഷ്യൻ അവിടെ വെപ്രാളപ്പെട്ട്, ഇപ്പോൾ അറ്റാക്ക് തന്നെ കൂട്ടാം, അറ്റാക്ക് വരാൻ വേണ്ടി വെപ്രാളപ്പെട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് മോൻ വിചാരിക്കുന്നത് ഇദ്ദേഹം അവിടെ എന്തുവാ സമാധിയാകുക എന്നാ അല്ലേ? അതെ, സമാധിയാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ സമയത്ത് സമാധിക്ക് വേണ്ടിയിട്ട് അച്ഛൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ ചെയ്യാതെ ഒരു അല്ലാതെ ചിന്തിക്കുന്ന ഒരു മകനായിരുന്നെങ്കിൽ ഒരു പക്ഷേ, ഞാൻ എൻ്റെ സംശയം മാത്രമാണ് പറയുന്നത്, ഇദ്ദേഹത്തെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ, അറ്റാക്ക് വന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ, സ്ട്രോക്ക് വന്ന വ്യക്തിയാണെങ്കിൽ 3 മണിക്കൂറിനുള്ളിൽ ഇല്ലെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ മനുഷ്യൻ രക്ഷപ്പെടുമായിരുന്നെങ്കിലോ എന്നാണ് എൻ്റെ ചോദ്യം.
അവിടെ ഞാൻ അങ്ങനെ ചോദിക്കുന്നത്, എത്ര പേരുണ്ട് അറ്റാക്ക് വരുന്നവർ? എല്ലാവരും അറ്റാക്ക് വരുന്നവർ അപ്പം തന്നെ മരിച്ചു? ഇല്ല. സ്ട്രോക്ക് വരുന്നല്ല അപ്പം തന്നെ മരിക്കും? ഇല്ല. ഒത്തിരി പേർക്ക് വളരെ തുച്ഛമായിട്ടുള്ള ആളുകളെ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു. എങ്കിലും അവിടെ വൈദ്യസഹായം എത്തിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അവിടെയാണ് എൻ്റെ ചോദ്യം, ഈ മനുഷ്യന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടോ ശരീരം കുഴഞ്ഞു വരികയോ അറ്റാക്ക് വരികയോ സ്ട്രോക്ക് വരികയോ ചെയ്ത അവസ്ഥയായിരുന്നെങ്കിൽ ആ മനുഷ്യനോട് വൈദ്യസഹായം തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഒരു മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീചമായ അവസ്ഥയാണ്, ഏറ്റവും വലിയ ദുർഘടമായ അവസ്ഥയാണ്, ഏറ്റവും വലിയ കഷ്ടമായ അവസ്ഥയാണെന്ന് മക്കൾ ചെയ്യുകയാണെങ്കിൽ അത് വലിയ ദുഃഖമാണ്. അവിടെയാണ് ഈ മക്കൾക്കുള്ള അവജ്ഞ ഉണ്ടായിപ്പോയത്. അവിടെ മക്കൾ വിചാരിച്ചു ഇന്ന സമയത്ത് അച്ഛന് ശരീരം കുറഞ്ഞപ്പോൾ അച്ഛൻ, പ്രായമായ പല അച്ഛന്മാരും അപ്പന്മാരും പറയും ആരെയും ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോകണം, വീട്ടുകാരിട്ട് ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടല്ലേ, അമ്മമാർ അപ്പൂപ്പന്മാർ അമ്മമാരെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ മനുഷ്യൻ അവിടെ പോരും സമാധി എന്നൊരു ചിന്തയിലിരുന്നിട്ട് ഈ മനുഷ്യൻ അറ്റാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വന്ന് സമയമാണെങ്കിൽ ആ സമയത്ത് ഒരു പക്ഷേ ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നെങ്കിൽ രക്ഷപ്പെട്ടിരുന്നെങ്കിലോ? അതിനിയുള്ള ദിവസങ്ങളിൽ റിപ്പോർട്ട് വരുമ്പോൾ അതറിയാം. എന്നെങ്കിലും ഇവിടെ അത് തെളിയാനൊന്നും പോകുന്നില്ല. കാര്യം പറഞ്ഞാൽ തലക്കടിച്ചതോ ഒന്നുമല്ല, അതേപോലെ തന്നെ വിഷം കൊടുത്തതല്ല, ശ്വാസം മുട്ടി മരിച്ചതല്ല. പക്ഷേ മറ്റൊരു ചാൻസ് ഈ പറഞ്ഞ രീതി ചിന്തിച്ച് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ലോജിക്കുള്ളവർക്ക് ബുദ്ധിയുള്ളവർക്ക് ഇത് മനസ്സിലാവും. അവിടെ ആ മനുഷ്യന് വൈദ്യസഹായം തടഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ നിയമ രീതികൾ വെച്ച് ഒരു മനുഷ്യൻ്റെ കിട്ടേണ്ട അവരുടെ പരിഗണന, ഒരു ജനാധിപത്യ രാജ്യത്ത് കിട്ടേണ്ട ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം അവർക്ക് കിട്ടേണ്ട ഒരു പരിഗണന അവിടെ ഇല്ലാതായി എന്നുള്ളതിൽ സംശയമില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നെങ്കിൽ 1% ആ മനുഷ്യൻ രക്ഷപ്പെട്ടിരുന്നെങ്കിലോ എന്നൊരു ചോദ്യം മാത്രമേ എനിക്കുള്ളൂ. അത് ആ മക്കൾക്ക് താല്പര്യമില്ലെങ്കിൽ അച്ഛൻ മരിച്ചിട്ടോ അവർക്ക് സമാധിയാണ് വലുത്, അവിടെ ഒരു യോഗീശ്വരൻ ഉണ്ടാക്കലാണ് വലുത്, അവർക്കൊരു ആശ്രമം ഉണ്ടാക്കലാണ് വലുതെങ്കിൽ പിന്നെ ഇത് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഇത് നമ്മൾ ചിന്തിച്ചിരിക്കണം. നാളെ ഒരു മനുഷ്യൻ ഇങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ, ശ്വാസം മുട്ടി പെടയുമ്പോൾ, അറ്റാക്ക് വന്ന് പെടയുമ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും സമാധിയാവുക എന്നുള്ള ചിന്ത മാറ്റി നിർത്തി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും എന്നുള്ളൊരു ബോധം എൻ്റെ ഈ വീഡിയോയിലൂടെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.